റാണി ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ എടുക്കാനില്ലല്ലോ, എല്ലാം എടുത്തതാ. അപ്പം ഞാൻ ഇറങ്ങി. ഇപ്പം മുറ്റത്തിടണ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയേനെ ഓർക്കാതെ. കഴുത്തെ മാല ഇട്ടിട്ടുണ്ട്, കാണാൻ മേല. അങ്ങനെ നീണ്ട അവധിക്ക് ശേഷം നമ്മൾ വീണ്ടും കോളേജ് ബസ്സിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ അങ്ങനെ നീണ്ട പത്ത് ദിവസത്തെ അവധിക്ക് ശേഷം വീണ്ടും കോളേജിലേക്ക് പോവാണ്. ആൻസ് സ്കൂളിലേക്ക് പോവാണ്. ആൻസ് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അവനെ നമുക്ക് പോയി ഒന്ന് കുത്തിപ്പൊക്കി എഴുന്നേപ്പിക്കണം. എടാ സമയം പോയടാ, എഴുന്നേക്കടാ. നീ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോ? ഏ എന്തോന്നാ നീ ഇങ്ങനെ കിടക്കുന്നത്? എടാ എഴുന്നേക്കടാ, സമയം പോടാ ഇറക്കാ, എഴുന്നേക്കാ. എടാ ബാഗൊക്കെ എടുത്ത് വെക്കാം, അതിനകത്ത് റൈറ്റിംഗ് ബോർഡൊക്കെ കാണും. ബാ കൈതാ പൊക്ക ബാ. എടാ എഴുന്നേക്കടാ, വാടാ എഴുന്നേറ്റ് വാടാ, എടാ എഴുന്നേറ്റ് വാടാ, വാടാ വാടാ പയ്യാ നീ വാസം പോലെ. അങ്ങനെ നമ്മൾ ഇത് ആൻസൂട്ടനെ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. നോക്കൂ, അങ്ങനെ ആൻസൂട്ടനെ എഴുന്നേപ്പിച്ചോണ്ട് വന്നു. അടുക്കളയിലെ ഓടി നടന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അതാ നമ്മുടെ ഓണത്തിൻ്റെ വിഭവങ്ങളെല്ലാം ചൂടാക്കി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിക്കറി ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു, കാളൻ അതായത് മോരുകറി ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നൊരു പച്ചപ്പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് ഇന്നലെ വേവിച്ച് വെച്ചതുണ്ട്, അത് വാർത്തിട്ടു. ഇന്നലെ കുറച്ച് ചോറ് വൈകുന്നേരം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. ചേട്ടൻ അങ്ങനെ കട്ടയ്ക്ക് നിന്ന് ജോലി ചെയ്യുവാണ്.
ഇത് കുത്തിയിട്ടില്ലാന്നോ?
അപ്പോൾ നമ്മൾ ഇന്നലെ ഏ
ഇത് കുത്തിയിട്ടാ.
നമ്മൾ ഇന്നലെ പോയിട്ട് വന്നപ്പോൾ പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ വീഡിയോ, നമ്മുടെ പെരുന്നാൾ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ വരുന്നുണ്ട്. നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ, സമന്വയ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെ പോയാലും ഏഴിനും എട്ടിനും ഇടയ്ക്ക് അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും കയറി കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പം ഇതുവരെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ലൈഫിൽ നിന്നും ചേഞ്ചസ്, ലൈഫ് ചേഞ്ചസ് ആയി കുറേയേറെ മാറ്റങ്ങളൊക്കെ വന്നതൊക്കെ നിങ്ങൾക്ക് അതിലും കാണാൻ കഴിയും. നമ്മുടെ നല്ലതാഗ്രഹിക്കുന്ന കുറേ കൂട്ടുകാർക്ക് ഇത് കാണുമ്പം ഒരുപാട് സന്തോഷമാകും. പിന്നെന്താ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒത്തിരി സന്തോഷം തോന്നിയെന്ന് പറഞ്ഞില്ലേ, ആൻസ് കുട്ടൻ്റെ ഒപ്പം ഉണ്ടായ ഒരു കുട്ടിയെ കണ്ടെന്ന് പറഞ്ഞില്ലേ. ആ കുട്ടിയുടെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണാഘോഷ പരിപാടി നടക്കുന്നതിനിടയിലാണ് വിളിച്ചത്. അപ്പോൾ ആ അതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ നമ്മൾ മണർകാട് പള്ളിയിൽ പെരുന്നാളിന് പോയേക്കുമായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. അപ്പം ആ കുട്ടിയുടെ അമ്മയെ വിളിക്കണം. അങ്ങനെ കുറേ കുറേ സന്തോഷങ്ങളൊക്കെ നമ്മളിലേക്ക്, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ചേട്ടനെ കറികളൊക്കെ ചൂടാക്കാൻ ഏൽപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം, പിന്നെ
അപ്പം ഏതാണ് കോളേജിൽ പോകണം. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. നമുക്ക് പുതിയ ഫസ്റ്റ് ഇയേഴ്സ് സ്റ്റുഡൻസൊക്കെ നാളെ വരും. അപ്പം അതിൻ്റെ പ്രോഗ്രാമൊക്കെയാണ് നാളെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും ഇന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇന്ന് സാരി ഒന്നും ഉടുക്കാതെ ചുരിദാറൊക്കെ ഇട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലെ പള്ളി കൊണ്ടുപോയ ചുരിദാർ മുഷിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ആ ചുരിദാർ ഇന്നും കൂടെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാമെന്ന് വെച്ചു. നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് തിരിച്ച് വണ്ടിയിൽ തന്നെ പോകുന്നതല്ലേ നമ്മുടെ ഓണക്കോടി, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് പിന്നെ സാരിയൊക്കെ ചുറ്റി ഇരിക്കേണ്ട വന്നില്ല. പിന്നെ ഓണക്കോടിക്കെടുത്ത പുതിയ സാരിയുടെ ഒന്നും ബ്ലൗസൊന്നും തയ്ച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഞാൻ ഓണത്തിന് കുറച്ച് പരിപാടി പ്ലാൻ ചെയ്തു, ഒന്നും നടന്നില്ല. ദോ ഇരിക്കുന്ന കപ്പ കപ്പ കപ്പ. ഞാൻ ആ കപ്പയുടെ കാര്യം പറഞ്ഞപ്പോൾ മഴ പെയ്ത് മണ്ണൊക്കെ ഉറച്ച് കിടക്കുവാന്ന് ചേട്ടൻ പറഞ്ഞു. ആ മണ്ണൊക്കെ ഒന്ന് സെറ്റായിട്ട് നമുക്ക് ആ കപ്പ എന്താണേലും ഞാൻ നട്ടിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചേട്ടൻ പുതിയ കുറച്ച് സംഭവങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വഴിയൊക്കെ ഇടുന്നതായിരിക്കും ഓരോ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം അല്ലേ ചേട്ടൻ്റെ പുതിയ സംരംഭങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ?
പിന്നെ അത് പിന്നീട് അത് പിന്നീട്.
അതൊക്കെ പിന്നീട്. അപ്പോൾ അപ്പോൾ അതൊക്കെ നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. നമുക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഉള്ളൂ. ചേട്ടൻ എന്നെ തിരിഞ്ഞു നിൽക്കുന്നത്, ചേട്ടൻ്റെ മുട്ടത്തല എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ
മുട്ടത്തല.
യെസ്. എന്നെ ചേട്ടാ ആലോചിക്കുന്നത്?
ഇനി എന്നാ പണി ചെയ്യാനെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, എനിക്കെന്ത് പണി തരാം, എന്നെ എന്ത് പറഞ്ഞ് വഴക്ക് പറയാം എന്നുള്ള ചിന്തയിലാണ്, എന്ത് എന്ന് പറഞ്ഞ ചിന്തയിലാണ്.
ഏ അതല്ല, അങ്ങനല്ല, അല്ല, അല്ല, അങ്ങനല്ല, അങ്ങനെ വിചാരിച്ചില്ല കേട്ടോ. ഉം. ഏ കറി ചൂടായി കേട്ടോ.
ഉം. ഇപ്പൊ നമ്മുടെ ഒരു റുട്ടീൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നും നമ്മള് വൈകുന്നേരം ചാച്ചനെ കാണും, പകല് നമ്മുടെ കാര്യങ്ങൾ, വൈകുന്നേരം പോയി ചാച്ചനെ ഒന്ന് കാണും. ചെന്നില്ലെങ്കിൽ ചാച്ചന് ഭയങ്കര സങ്കടമാണ്, കൊതി കുത്തുകയൊക്കെ ചെയ്യും. കൊതി കുത്തും, പിണങ്ങിയൊക്കെ ഇരിക്കും ഇച്ചിരി നേരത്തേക്ക്. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് വരും. പിന്നെ പിന്നെ കമന്റ് ഉണ്ടായിരുന്നു, ചാച്ചന് ഓണസദ്യ കൊണ്ടു കൊടുത്തോന്ന് ചോദിച്ചു. ചാച്ചന് നമ്മൾ ഓണസദ്യ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ചേട്ടൻ്റെ അനിയനെ അനിയത്തിനെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ. കാരണം അവര് ഇവര് ഒമ്പത് മക്കളുണ്ട്, അതില് ഒരാൾ മരിച്ചു, എട്ട് മക്കളുണ്ട്. എട്ട് പേരുടെ വീട്ടിൽ നിന്ന് സദ്യ കൊണ്ട് കൊടുക്കാന്ന് വെച്ചാൽ ആ വീട്ടിലുള്ളവര് കഴിക്കാനാരാ?
കഴിച്ച് കഴിച്ച് മരിക്കുമല്ലോ.
പിന്നെ ആ വീട്ടിലുള്ളവർ നല്ല സുന്ദരമായിട്ട് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ഇഞ്ചിക്കറിയും പിന്നെ മറ്റേ ക്യാ ബീട്രൂട്ട് കിച്ചടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. സൗണ്ട് പിന്നെ അതൊക്കെ ഉണ്ടാക്കി ടേസ്റ്റൊക്കെ ചെയ്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൊണ്ട് കൊടുത്ത് വെറുതെ എന്തിനാ അങ്ങനെ അപമാനിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ കാര്യമില്ല. പിന്നെ എന്താ, നമ്മൾ ഓണക്കോടിയൊക്കെ കൊണ്ട് കൊടുത്തു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതല്ലേ. ഇനിയിപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയാണ് കോളേജ് വിശേഷങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി സുന്ദരിയായിട്ട് വരാം. അപ്പോൾ ആ എന്നാ നല്ലത്, ഇവിടെ ഈ നെറ്റി നിറച്ച് കുരു വന്നു.
സുന്ദരിയായിട്ട്.
ഞാൻ ഫേസിൽ ഞാൻ ഒന്നും അപ്ലൈ ചെയ്യാറില്ല, എന്നിട്ട് ഈ നെറ്റിയിലൊക്കെ കുരു വന്നു. അപ്പോൾ അതേ സമയം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ചോറും പയറും.
മയൂർ.
അപ്പം ആൻസൂട്ട സ്കൂളിലേക്ക് പോവുകയാണ് നീണ്ട അവധിക്ക് ശേഷം. ഒരു ഉമ്മ അങ്ങോട്ട് ഡിങ്ക് ഡിങ്കു.
മാ.
ലിപ്സ്റ്റിക്ക് അത് ചുണ്ടയിലാവും, അല്ലാത്ത കവളയിലാകും.
ശരി.
അപ്പം ശരി, okay, all the best.
ശരി.
Mark ലിസ്റ്റൊക്കെ ഇന്ന് കിട്ടും. അപ്പോൾ മാർക്കും കൊണ്ട് ഇങ്ങ് വന്നേക്കണം. അപ്പം ദേ നമ്മൾ ചോറെടുക്കണം. ചെറിയൊരു പാത്രമുണ്ട് എനിക്ക്, എനിക്കൊരു ചെറിയ പാത്രമുണ്ട്. ഇതാ ഇത്, ഇതിലുള്ള ചോറ് മതി എനിക്ക്. എനിക്ക് കൂടുതൽ അഹങ്കാരമൊന്നുമില്ല. ആ ചോറ്, ആ പാത്രത്തിലേക്കുള്ള ചോറ് മാത്രം മതി. കാണിച്ചു തരാം.
നീ എന്നെ എടുക്കുവാ?
ഞാൻ ചോറെടുക്കുവോ?
ഓ, നൈസായിട്ട് രണ്ട് കിടക്കുവാ അല്ലേ?
രണ്ട് സ്പൂൺ ചോറ്.
രോഗം മാത്രമേ ഉള്ളൂ.
അതിന് ശേഷം ഞാൻ ഇച്ചിരി കറി എടുക്കുക. എന്ത് കറി? പയറ്.
വേറെ
ചേട്ടൻ ചോറ് കൊണ്ടുവന്നില്ലേ?
ഇല്ല,
വൈ എന്തുകൊണ്ടാ?
ഒന്നുമില്ല. ചിലപ്പോ ഇതിലൊക്കെ വരും. അപ്പൊ എന്തെങ്കിലും.
ആ ചേട്ടാ അതിന്റെ കണക്കാ. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചിക്കറി എടുക്കുക. ഇച്ചിരി അല്ല, ഇച്ചിരി അധികം. അപ്പം ദാ ഇത്. അതിന് ശേഷം നമുക്ക് ഈ പാത്രം അങ്ങ് അടച്ചു കൊടുക്കാം. ഒരു കറിപ്പാത്രം എടുക്കാം. പ്രാണിയേ, ഈ പാത്രങ്ങളൊക്കെ താഴേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് കറിപ്പാത്രം എടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാം ഞാൻ എന്തോ കറി എടുക്കാൻ പോവുകയാണെന്ന്. തുണി മുകളിലിരിക്കട്ടെ അല്ലേ, മറിഞ്ഞ് വീണേക്കരുത്, അവിടെ തന്നെ ഇരുന്നോളണം. അപ്പോൾ നമ്മുടെ കാളൻ ഒത്തിരി ചരിച്ചാൽ താഴെ പോകും. ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേന്ന് എല്ലാവരും ഓർക്കും. സത്യത്തിൽ ചോറ് കഴിച്ചിട്ട് പോവുകയാണ് പതിവ്. ഒരു കാര്യം എടുക്കാൻ വിട്ടുപോയി, ഇപ്പം അത് കൊണ്ടുപോകില്ലായിരുന്നു. കുപ്പിയിൽ വെള്ളം, നല്ല കിണറ്റിലെ ശുദ്ധമായ വെള്ളമാണ്. ഇത് പൈപ്പ് വെള്ളമൊന്നും അല്ല കേട്ടോ, കിണറ്റിലെ വെള്ളമാണ്. കറിയൊക്കെ എടുത്തിയ പാത്രമൊക്കെ മൂടി വെക്കാം. പൂച്ചക്കുഞ്ഞുങ്ങൾക്കും ബാസ്ക്യൂനും ഉള്ള തീറ്റ ചേട്ടൻ കൊടുത്തു. രണ്ട് കൂടെടുക്കട്ടെ. രണ്ട് കൂടെന്ന് പറഞ്ഞാലേ നമ്മുടെ കറി ലീക്കാകാതിരിക്കാനാ. പിന്നെ ഇഞ്ചിക്കറി ഉള്ളതുകൊണ്ട് ചിലപ്പം അതും ലീക്കാകാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. അവനെ അവിടെ വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞാ അവന് നേരം നടന്നു പോകണമെന്ന് ഒരേ വാശി. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നടന്നു പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ നമ്മ റാണി ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ എടുക്കാനില്ലല്ലോ, എല്ലാം എടുത്തതാ. അപ്പം ഞാൻ ഇറങ്ങി. ഇപ്പം മുറ്റത്തിടണ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയേനെ ഓർക്കാതെ. കഴുത്തെ മാല ഇട്ടിട്ടുണ്ട്, കാണാൻ മേല. അങ്ങനെ നീണ്ട അവധിക്ക് ശേഷം നമ്മൾ വീണ്ടും കോളേജ് ബസ്സിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതേ കാക്കയൊക്കെ വന്നിട്ടുണ്ട്, പൂക്കളൊക്കെ അതേപടി നിൽക്കുന്നുണ്ട്. വണ്ടി എടുത്തിരിക്കുകയാണ് ചേട്ടൻ. വണ്ടിയൊക്കെ എടുത്ത് എന്നെ അപ്പുറം കൊണ്ട് ഇറക്കി വിടും. ചേട്ടൻ്റെ വണ്ടിയുടെ നമ്പർ ഉണ്ട്.
ആ.
സമയം പോയി ചേട്ടാ. ദൈവമേ, അപ്പം സമയം പോയി. അപ്പോൾ ഇതേ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ കാലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ പോയിട്ടൊക്കെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വൈകുന്നേരം വരുന്ന നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നമ്മുടെ ലൈഫിലേക്ക് വന്ന കുറേ ആളുകൾ, ഞാൻ കണ്ടുമുട്ടിയ കുറേ ആളുകൾ, അപ്പം അവരെയൊക്കെ നിങ്ങൾക്കും കാണാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും. This signing off Bindu'Zz DreamZz. Bye.